സ്വന്തമായി PILLOW യും BEDUM ഉള്ള ഒരേ ഒരാളാണ് കേട്ടോ. അവളുടെ സ്ഥിരം കുഞ്ഞു PILLOW യും BEDUമാണ് കേട്ടോ. ഇവള് കുഞ്ഞായിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ഇവൾക്ക് കൈയും കാലും ഒന്നും വർക്കാവില്ല. അപ്പം ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഒരു ചേച്ചി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് ഞങ്ങൾ ഈ സ്റ്റിച്ച് ചെയ്യുന്നവരാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പില്ലോസ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൾക്ക് ഫ്രിക്ഷൻസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ നമ്മുടെ രണ്ട് കാലിന്റെയും സെൻറ്ററിലായിട്ട് വെക്കാനും അതുപോലെ തന്നെ കയ്യിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ കുഞ്ഞു കുഞ്ഞു PILLOW ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ആ PILLOWയിൽ കിടന്ന് ശീലിച്ചാണ് കേട്ടോ. ഇവർ മൂന്ന് പേരും കൊണ്ടുവന്ന മൂന്ന് പേര് PILLOWയിലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു പായ ഇതുപോലെ നിലത്ത് വിരിച്ചേച്ച് ഇതുപോലെ പില്ലോസൊക്കെ ഇങ്ങനെ സപ്പോർട്ട് കൊടുത്ത് ഇവരൊക്കെ കിടത്തുമായിരുന്നേ. അപ്പോൾ അത് ഇവർക്കിപ്പോൾ സ്ഥിരമായി. പിന്നെ ഇത് അടുത്ത ഷിഫ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇവർ ഷിഫ്റ്റ് പൈസ ഉറങ്ങത്തുള്ളൂ. കുറച്ച് നേരം അവിടെ കുറച്ച് നേരം ഇവിടെ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇത് ഒരാൾ കിടക്കുന്നുണ്ടോ ഫ്രിഡ്ജോട് ചേർന്ന്, അവിടെ ഇച്ചിരി തണുപ്പുണ്ട് കേട്ടോ, അത് കാരണം കിടക്കുന്നതാണ്. രാത്രിയാകുമ്പോഴേക്കും ടയർ വന്ന് മാറ്റി കൊടുക്കും കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജല്ലേ, അത് ശരിയല്ലല്ലോ. അങ്ങനെയാണ് ഭയങ്കര ചൂടും കാര്യങ്ങളും. പിന്നെ ആ ഫാനിന്റെ താഴെയായിട്ട് കിടക്കുന്നതാണ് കേട്ടോ. ആ നടുക്ക് നമ്മൾ ഈ വിരിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഫാനിന്റെ താഴെയായിട്ട് കേട്ടോ. ഇതേ ഒരാൾ കിടക്കുന്നുണ്ടോ, ക്ലോറോഫോം ഇട്ട് അനസ്തേഷ്യ കൊടുത്ത കണക്കാണ്. ഇനിയിപ്പം അനങ്ങത്തൊന്നുമില്ല കേട്ടോ. ഇനി നാളെ രാവിലെ നോക്കിയാൽ മതി. ചക്ക വെട്ടി.